ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ Paytm ഉപയോഗിക്കാത്ത ഫ്രണ്ട്സുകളെ പേ ടി എമ്മിലേക്ക് ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് എങ്ങനെ നിങ്ങൾക്ക് ക്യാഷ് റിവാർഡുകൾ നേടാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങൾക്ക് അറിയാത്തവരാണെങ്കിൽ കൃത്യമായിട്ട് വീഡിയോ അവസാനം വരെ കാണുക. എല്ലാ സ്റ്റെപ്പുകളും മനസ്സിലാക്കിയ ശേഷം നിങ്ങളുടെ കൂട്ടുകാരെ നിങ്ങളുടെ പേ ടി എമ്മിലേക്ക് ക്ഷണിച്ചുകൊണ്ട്, അതായത് ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നൂറ് രൂപ മുതൽ നൂറ്റി അൻപത്തൊന്ന് രൂപ വരെ ഓരോ റെഫറലിനും നിങ്ങൾക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. ഞാനിങ്ങനെ റെഫറൽ ചെയ്തിട്ട് എനിക്ക് കുറച്ച് എമൗണ്ട് കിട്ടിയിട്ടുണ്ട്. ആ എമൗണ്ടും ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾ Paytm ഉപയോഗിക്കാത്ത ഒരാളാണെങ്കിൽ ഈ ഒരു വീഡിയോയുടെ Paytm ലിങ്കിലൂടെ Paytm ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് ഫസ്റ്റ് ട്രാൻസാക്ഷൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പത്ത് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെ ഫസ്റ്റ് ക്യാഷ് ബാക്ക് ആയിട്ട് ലഭിക്കുന്നതായിരിക്കും.
ഡിസ്ക്രിപ്ഷനിലെ
അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ടിനെ നിങ്ങൾ ആഡ് ചെയ്ത ശേഷം, അതായത് നിങ്ങളുടെ പേ ടി എമ്മിലേക്ക് ഇൻവൈറ്റ് ചെയ്തതിന് ശേഷം അവൻ ആ ഒരു Paytm ഇൻസ്റ്റാൾ ചെയ്യുകയും ഏഴ് ദിവസത്തിന്റെ ഉള്ളിൽ ഫസ്റ്റ് ട്രാൻസാക്ഷൻ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്കും അവർക്കും ഒരുപോലെ ക്യാഷ് ബാക്ക് ലഭിക്കുന്നത്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് വീഡിയോ അവസാനം വരെ കണ്ടുകൊണ്ട് കൃത്യമായുള്ള സ്റ്റെപ്പുകൾ മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ കൂട്ടുകാരെയും ഈ ഒരു പേ ടി എമ്മിലേക്ക് ക്ഷണിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്കും ക്യാഷ് നേടാം, അവർക്കും ക്യാഷ് നേടാം.
നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഇൻവൈറ്റ് ചെയ്യുന്നതിനായിട്ട് നിങ്ങളുടെ Paytm ഓപ്പൺ ചെയ്യുക. നിങ്ങൾക്ക് Paytm പുതുതായിട്ട് ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. പുതിയ Paytm account എങ്ങനെ സെറ്റ് ചെയ്യാമെന്നുള്ളതിന്റെ വീഡിയോയും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അറിയാത്തവരാണെങ്കിൽ കൃത്യമായിട്ട് കണ്ട് മനസ്സിലാക്കിയ ശേഷം നിങ്ങളുടെ Paytm ഇതുപോലെ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഇൻവൈറ്റ് ചെയ്യുന്നതിനായിട്ട് ഈ ഒരു ഹോം സ്ക്രീനിൽ തന്നെ താഴെ ഭാഗത്തായിട്ട് ഇടത് ഭാഗത്ത് റെഫർ ആൻഡ് വിൻ എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഒരു ഓപ്ഷൻ ആയിരിക്കും വരുന്നത്. അതിൽ ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് നിങ്ങൾക്ക് കാണാം how to refer, അതുപോലെ തന്നെ invite via WhatsApp, invite via Q R code എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് ഓപ്ഷൻസ്. അതിൽ ഇടത് ഭാഗത്തെ ഫസ്റ്റ് ഓപ്ഷനായിട്ടുള്ള how to refer എന്നുള്ളതിൽ നമുക്കൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നത് എങ്ങനെയാണ് നിങ്ങളുടെ ഫ്രണ്ട്സിനെ പേ ടി എമ്മിലേക്ക് ഇൻവൈറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് ഷെയർ റെഫറൽ ലിങ്ക് എന്നുള്ളതാണ്. അതായത് നമ്മുടെ ലിങ്ക് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. രണ്ടാമത്തേത് അവർ അത് ആ ഒരു ലിങ്ക് ഉപയോഗിച്ചുകൊണ്ട് Paytm ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം ഏഴ് ദിവസത്തിന്റെ ഉള്ളിൽ ഏതെങ്കിലും ഒരു ക്യാഷ് ട്രാൻസാക്ഷൻ ചെയ്യുക എന്നുള്ളതുമാണ്. അപ്പോൾ ഈ ഒരു മൂന്നും നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷം താഴെ ഭാഗത്തായിട്ട് കാണുന്ന റെഫർ now എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ ലിങ്ക് നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനായിട്ട് സാധിക്കും. അതല്ല, നിങ്ങൾ ആദ്യം കണ്ടതിൽ ഇൻവൈറ്റ് വിയ വാട്സപ്പ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ടും നിങ്ങൾക്ക് വാട്സപ്പിലൂടെ നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഇൻവൈറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. വാട്സപ്പിലൂടെ ഇൻവൈറ്റ് ചെയ്യുന്നത് എങ്ങനെയെന്നുള്ളത് കാട്ടിത്തരാം. അതിനായിട്ട് വാട്സപ്പ് ഇൻവൈറ്റ് വിയ വാട്സപ്പ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്താൽ നേരെ നമ്മുടെ വാട്സപ്പിലേക്ക് ഓപ്പൺ ആയിട്ട് വരികയും അതിൽ നിന്നും നമുക്ക് ആരെയാണോ ഇൻവൈറ്റ് ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ ആ ഒരു വ്യക്തിയെ സെലക്ട് ചെയ്യുകയും അവർക്ക് ആ ഒരു ലിങ്ക് ഷെയർ ചെയ്യാനായിട്ടും സാധിക്കും. ഇതുപോലെയാണ് വാട്സപ്പിലൂടെ മറ്റുള്ളവർക്ക് നമുക്ക് ഈ ഒരു ലിങ്ക് ഷെയർ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഈ ഒരു ലിങ്കിലൂടെ അവർക്ക് ഈസി ആയിട്ട് നമ്മുടെ paytm ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഒരാളാണെങ്കിൽ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തുകൊണ്ടും അവർക്ക് നമ്മുടെ paytm ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതിന് ക്യു ആർ കോഡ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു റെഫറൽ ക്യു ആർ കോഡ് നമുക്ക് ലഭിക്കുകയും ആ ഒരു ക്യു ആർ കോഡിലൂടെ അവർക്ക് നമ്മുടെ paytm ഡൗൺലോഡ് ചെയ്യാനും ആ ഡൗൺലോഡ് ചെയ്തതിൽ അവർ ഏഴ് ദിവസത്തിൻ്റെ ഉള്ളിൽ ഫസ്റ്റ് ട്രാൻസാക്ഷൻ ചെയ്യുമ്പോൾ നമുക്ക് ക്യാഷ് ബാക്കുകൾ ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു മെത്തേഡുകളൊക്കെ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനെ നിങ്ങൾ paytm-ലേക്ക് ഇൻവൈറ്റ് ചെയ്യുക. paytm-ലൂടെ നമുക്ക് ലഭിച്ച ക്യാഷ് ബാക്കുകളും അതുപോലെ തന്നെ welcome ബോണസുകളൊക്കെ ഏറ്റവും താഴെ ഭാഗത്ത് ക്യാഷ് ബാക്ക് എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്രയാണോ എമൗണ്ട് ലഭിച്ചിട്ടുള്ളത് എന്ന് കൃത്യമായിട്ട് അവിടെ കാണാം. നമുക്ക് ലഭിച്ച എമൗണ്ടുകളൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയിട്ടുണ്ടാവും. നിങ്ങൾക്കിപ്പോൾ കാണാം ഏറ്റവും മുകൾ ഭാഗത്ത് ഇടത് ഭാഗത്തായിട്ട് എട്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് രൂപ എനിക്ക് ഫ്രണ്ട്സിനെ ഇൻവൈറ്റ് ചെയ്തതിലൂടെ ലഭിച്ചിട്ടുണ്ട്. അത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ എൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയിട്ടുമുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡുകളൊക്കെ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനെ നിങ്ങളുടെ paytm-ലേക്ക് ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്കും ക്യാഷ് ബാക്കുകൾ നേടാവുന്നതാണ്. ഈ ഒരു മെത്തേഡിനെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.